ഹായ്, നമസ്കാരം. നമുക്കൊരു സംഭവം പരിചയപ്പെടാം. നമുക്കെപ്പോഴും ഉപകാരം വരുന്നൊരു സംഭവമാണ്, അത് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഈ ഇല അടിപൊളി ഇലയാണ്. ഈ ഇല നമ്മളെ കാലിൻ്റെ ഭാഗങ്ങൾ, പല പ്രശ്നങ്ങളും, നടുവേദന, അല്ലെങ്കിൽ നമ്മളെവിടെങ്കിലും മറിഞ്ഞു വീണു, ഉളുക്ക്, ചതവ്, കോച്ചുവാദം, അല്ലെങ്കിൽ കാലിന് കുത്തി വലിക്കുന്നു, കഴപ്പ് ഒക്കെ വരുമ്പോൾ നമുക്ക് ഈ ഇല, ഈ ഇലയുടെ പാകം ഇങ്ങനെ മലത്തി വെക്കിട്ടിട്ട് നമ്മൾ ഈ ഇലയുടെ പാകം ചുരണ്ടുക, ഇങ്ങനെ ചുരണ്ടുക, ഇങ്ങനെ ചിരണ്ടുക. ഈ ഇലയുടെ പാകം മൊത്തം ചുരണ്ടി വെക്കുക. ചുരണ്ടി കഴിഞ്ഞ് ഒരേ ഇലകളും തിളയ്ക്കുന്ന വെള്ളത്തിലിട്ടേക്കുക, തിളയ്ക്കുന്ന വെള്ളത്തിലിടുക. എന്നിട്ട് മുക്കുക. മുക്കി നമ്മളെ എവിടെയാണ് വേദനയുള്ളത് അവിടെ എല്ലാം പറക്കി വെക്കുക. കൂടുതലൊരു പത്തിരുപത് ഇല ഇടുക. ആ ഇല തിളയ്ക്കുന്ന വെള്ളത്തിൽ നിന്ന് ഒരേന്നൊരേന്ന് പറക്കി പറക്കി വെക്കണം. അപ്പോൾ നമ്മളെ കാലിൽ വെക്കുന്ന ഇലകൾ ആറും. ആറുന്നനുസരിച്ച് ഈ ചൂടുവെള്ളത്തിലോട്ടിടണം. അപ്പോൾ ചൂടായി കിടക്കുന്ന ഇലകൾ ഇങ്ങോട്ട് പറക്കി വെക്കണം. അങ്ങനെ വെള്ളം ആറുന്ന വരെയും നമ്മൾ പറക്കി വെച്ച് വെച്ചിരിക്കണം. വെച്ചിട്ട് ഈ വെള്ളം ഈ മഞ്ഞ ഷെയ്ഡായിരിക്കും വെള്ളത്തിന്, ചൂടുവെള്ളത്തിന്. അപ്പോൾ ആ വെള്ളം കോരി അവിടെ ഒഴിക്കുക. ഒഴുക്കി ആറുന്ന വരെ ഒഴിക്കുക. ഒഴിച്ചതിന് ശേഷം ഈ ഇലകൾ പറക്കി നിരത്തുക. എവിടെയാണ് നമുക്ക് വേദന അവിടെ നിരത്തിയിട്ട് ഏതെങ്കിലും തുണി കൊണ്ടോ പഴി തുണി കൊണ്ടോ വെറുതെ ഒന്ന് ചുറ്റി വെക്കുക. ഒരു മണിക്കൂറും വേ ഒരു മണിക്കൂറൊന്ന് ചുറ്റി വെച്ചാൽ മതി. കറക്റ്റ് ഒരു മണിക്കൂറൊന്ന് ചുറ്റി വെച്ചാൽ മതി. ഒരു മണിക്കൂർ ചുറ്റി വെച്ചാൽ അരമണിക്കൂറായാലും മതി. അത്രയും വലിയ വേദനയാണെങ്കിൽ ഒരു മണിക്കൂർ വെക്കണം. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ ആ ചുറ്റിയിട്ട് വളരെയേറെ ഒന്ന് ഇച്ചിരി റെസ്റ്റ് എടുത്താൽ നിങ്ങൾ എവിടെയും പോകണ്ട. കാരണം എനിക്കൊരു അനുഭവം ഉണ്ടായതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അല്ലാതെ വീഡിയോ ഓടാൻ വേണ്ടിയല്ല ഞാൻ ചെയ്യുന്നത്. അറിയാമല്ലോ, നമ്മൾ ഇല കാണുമ്പോൾ അറിയാമല്ലോ, പൂക്കളൊക്കെ നമ്മൾ ശിവൻ കോവിലിലേക്ക് ശിവന് വേണ്ടി മാലയൊക്കെ കെട്ടുന്നൊരു സംഭവമാണ് ഈ ചെടി, എരിക്കിൻ്റെ ഇല. എരിക്കിൻ്റെ ഇല. ഇപ്പോൾ എരിക്കിൻ്റെ ഇല പലയിടവും ഉണ്ട്. നമുക്കിപ്പോൾ കൊല്ലം ബീച്ചിൽ കാണാം. കൊല്ലം ബീച്ചിൽ എരിക്കിൻ്റെ ഇല കാണാം. മനസ്സിലായോ? ഈ എരിക്കിൻ്റെ ഇല നമുക്ക് എപ്പോഴും ഇവിടെ വന്നാൽ നിങ്ങൾക്ക് പിച്ചിക്കൊണ്ട് പോകാം. തീർച്ചയായിട്ടും ഞാൻ ഒരുപാട് സ്ഥലങ്ങളിൽ എൻ്റെ കാല് വേദന വന്നപ്പോൾ തീർച്ചയായിട്ടും ഒരുപാട് വേദന അനുഭവിച്ചു. പല ഹോസ്പിറ്റലിലും പോയി. അവസാനം യൂട്യൂബ് ചാനലിൽ കൂടെ കണ്ട് തന്നെയാണ് ഞാനിത് കണ്ടത്. എന്തായാലും യൂട്യൂബ് ചാനലിൽ കണ്ടതുപോലെ തന്നെ ഞാനും തിരിച്ച് നിങ്ങളോട് പറയുകയാണ്, ഞാനും വീഡിയോ ചെയ്യുകയാണ്. കാരണം അത്രയും ആൾക്കാർ കാണട്ടെ, എൻ്റെ ഓരോ ഓരോ അനുഭവങ്ങളല്ലേ ഓരോരുത്തർ പറയുന്നത്. അപ്പോൾ യൂട്യൂബ് ചാനലിൽ കണ്ട് ഞാനത് കണ്ട് മനസ്സിലാക്കി, എനിക്കൊരു അനുഭവമായി. അപ്പോൾ ആ അനുഭവം ശരിയാണെന്ന് അറിഞ്ഞുകൊണ്ടാണ് തീർച്ചയായിട്ടും വീണ്ടും ഒരു YouTube K M Media subscribe ചെയ്യുക, ഷെയർ ചെയ്യുക. തീർച്ചയായിട്ടും ഈ ഇല എല്ലാവർക്കും പ്രായമൊന്നുമില്ല, പ്രായപൂർത്തി അത് വെച്ച് കൊച്ചു കൊച്ചുങ്ങൾക്ക്, കുഞ്ഞുങ്ങളെ മാറ്റി വെക്കാം, കുഞ്ഞുങ്ങൾക്ക് വേണ്ട. ഒരു പത്ത് ഇരുപത് ഈ പതിനഞ്ച് വയസ്സ് മുതലുള്ള കുട്ടികൾക്കൊക്കെ ഈ ഇത് ഇങ്ങനൊരു വേദന വരികയാണെങ്കിൽ തീർച്ചയായിട്ടും എവിടെയെങ്കിലും ഉളുക്കോ ചതുക്കോ ഒക്കെ ഉണ്ടെങ്കിൽ അത് നമുക്ക് വെച്ച് നരമ്പിന് ഇതിൻ്റെ രഹസ്യം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഡോക്ടർമാരുടെ അടുത്ത് ചോദിച്ചപ്പോൾ നരമ്പ് എന്ന് വെച്ചാൽ ഈ ഇല ചുരണ്ടി വിടണം. ഈ ഇല ഇങ്ങനെ ചുരണ്ടി വിടണം, ഇങ്ങനെ കണ്ടാ, ഇങ്ങനെ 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 വെറുതെ ഒന്ന് ഉരച്ച് വിടണം. അതിൻ്റെ എന്താ വെറുതെ ഒന്ന് ഉരച്ച് വിടണം.
വെറുതെ ഒന്ന് ഉരച്ച് വിട്ടാൽ മതി ആ ഇലയിൽ. ഇലയൊന്ന് ഒന്ന് ഒന്ന് നമ്മളൊന്ന് വെറുതെ കൈപ്പാട് കൊണ്ടൊന്ന് ഉരയ്ക്കുക എന്ന് പറഞ്ഞാൽ ദാ ഇതേപോലെ ഇതേപോലെ ഒന്ന് ഉരച്ച് വിടുക കേട്ടോ. ആ പച്ചല ഒന്ന് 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 വെളുപ്പിക്കുക ചെറുതായിട്ട്, ഇങ്ങനെ ചെറുതായിട്ട് ഒഴുകി. അപ്പോൾ ആ ഈ നരമ്പ്, നമ്മളെ നരമ്പിലുള്ള അസുഖങ്ങൾ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ ഇല അങ്ങോട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇത് അവിടെ നിന്നും നിമിഷ നേരം കൊണ്ട്, എനിക്കൊരു അനുഭവം എന്ന് പറഞ്ഞാൽ ഒരാഴ്ച രണ്ടാഴ്ച കാലം ഞാനിങ്ങനെ വേദന എടുത്ത് നടന്നപ്പം എനിക്ക് തീർച്ചയായിട്ടും ഇത് ചെയ്യാൻ പറ്റിയില്ല. ഇങ്ങനെ ഒരു സംഭവമാണെന്നൊന്നും അറിയാൻ പറ്റിയില്ല. അങ്ങനെ വേദന എടുത്ത് പല ആശുപത്രികളിലും പോയി ഞാൻ വളരെയേറെ വിഷമിച്ച്. പൊട്ടൽ വല്ലതും ഉണ്ടോ കാലിന്? കാലിൻ്റെ ഉപ്പുറ്റിക്ക് മുകളിലായിരുന്നു എനിക്ക് ഭയങ്കരമായ വേദന, ചവ തറയിൽ ചവിട്ടാൻ പറ്റത്തില്ലായിരുന്നു. അങ്ങനെ വന്നപ്പോഴാണ് ഞാൻ ഈ ഒരു സംഭവം ചെയ്തത്. അപ്പോൾ പ്രിയപ്പെട്ട പ്രിയപ്പെട്ടവരും ചെയ്യുക, നല്ലതാണ്, ഒരു കുഴപ്പമില്ല, ഗ്യാരണ്ടി ഏരിയയാണ്. നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ഒരാളെങ്കിലും വേദനയുണ്ടെങ്കിൽ എല്ലാവർക്കും ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ചിലപ്പോൾ ഇതിൽ കാണുമ്പോൾ നിസ്സാരമായിരിക്കും, വേദന എടുക്കുന്നവർക്ക് അവർക്ക് വേദന മാറും. നിങ്ങളൊന്ന് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യുക.